നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് വളരെയേറെ അഭിമാനകരമായിട്ടുള്ള വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതൊരു ഭാരതീയനും അഭിമാനിക്കാവുന്നത് തന്നെയാണ്. IMFന്റെ വാർഷിക റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായിട്ട് ലോകത്തിൽ എണ്ണം പറഞ്ഞിട്ടുള്ള മാധ്യമങ്ങളിൽ ഒന്നായിട്ടുള്ള റോയിട്ടേഴ്സിൽ വാർത്തകൾ വന്നിട്ടുണ്ട്. വളരെ വിശദമായിട്ട് തന്നെ അതിൽ എഴുതിയിട്ടുള്ള ലേഖകൻ വളരെ കൃത്യമായിട്ട് പറയുന്നത്, കഴിഞ്ഞ 2 വർഷങ്ങളിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സമ്പദ് വ്യവസ്ഥയിൽ വികസനം വന്നിട്ടുള്ള രാജ്യമെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയാണ് എന്ന്. അതേപോലെ തന്നെ വരാനിരിക്കുന്ന 2 വർഷങ്ങളിലും ഏറ്റവും കൂടുതൽ ലോകത്ത് വികസനത്തിൽ വരാൻ പോകുന്ന രാജ്യമെന്ന് പറയുന്നതും നമ്മുടെ ഇന്ത്യയാണ് എന്ന് വളരെ വിശദമായിട്ട് കണക്കുകൾ സഹിതം അതിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, 2000-ന്റെ തുടക്കത്തിൽ China യിൽ നടന്നിട്ടുള്ള വികസനം പോലെ തന്നെ അതിവേഗ വികസനമാണ് നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ വർഷങ്ങളിലും വരാൻ പോകുന്ന വർഷങ്ങളിലും വരാൻ പോകുന്ന പതിറ്റാണ്ടിലും നടക്കാൻ പോകുന്നത് എന്നാണ് വളരെ വിശദമായിട്ട് റോയിട്ടേഴ്സിൽ കൊടുത്തിട്ടുള്ളത്. മറ്റൊന്ന് പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi പലതവണ പറയുന്നത് നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ട്. 2047 ആവുമ്പോഴേക്ക്, അതായത് 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ 2047 ആവുന്ന സമയത്ത് 100 വർഷം തികയുമ്പോൾ നമ്മുടെ രാജ്യം ഒരു വികസിത രാജ്യമാക്കുമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി പല സമയങ്ങളിലും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരു യാഥാർത്ഥ്യത്തിലേക്കുള്ള അതിവേഗമുള്ള നടത്തമല്ലേ നമ്മൾ ഈ കാണുന്ന വാർത്തകളൊക്കെ തന്നെ. ഇനി മറ്റൊന്ന് പറയാനുള്ളത്, ഇതുപോലെയുള്ള പല കണക്കുകളും കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒന്ന് നെറ്റി ചുളിക്കാറുണ്ട്. അതേസമയം ഈ കണക്ക് കേൾക്കുമ്പോൾ ആരും തന്നെ നെറ്റി ചുളിക്കില്ല. വളരെ ലളിതമായിട്ട് അതിനൊരു ഉദാഹരണവും പറയാം. സമ്പദ് വ്യവസ്ഥയിൽ വളരെ വലിയ വികസനത്തിലേക്ക് നമ്മുടെ രാജ്യം പോകുമെന്നൊക്കെ പല കണക്കുകളും പറയുമ്പോൾ നമ്മളൊന്ന് വളരെ ലളിതമായിട്ടൊന്ന് ചുറ്റിനും ഒന്ന് നോക്കൂ, നമ്മുടെ രാജ്യത്തേക്കൊന്ന് നോക്കിയാൽ മാത്രം പോരെ. അതിവേഗ പാതകൾ നമ്മുടെ രാജ്യത്തിൻ്റെ തലങ്ങും വിലങ്ങും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഓരോ ദിനവും കേൾക്കുന്നില്ലേ? അത് നമ്മുടെ രാജ്യത്തിൻ്റെ വികസനമല്ലേ? അതേപോലെ തന്നെ വ്യവസായ മേഖലയിൽ ലോകത്തിലെ സമ്പന്നന്മാരിൽ 1ഉം 2ഉം 3ഉം നിൽക്കുന്ന ആളുകൾ, എലോൺ മസ്ക് ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തേക്ക് ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് വരുന്നില്ലേ? അങ്ങനെ മൊബൈൽ ഫോൺ നിർമ്മാണത്തിൽ, അങ്ങനെ ലോകത്ത് എന്തൊക്കെ വ്യവസായങ്ങളുണ്ടോ അവരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തേക്ക് വരുന്നതായിട്ടുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മുടെ രാജ്യത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ വേഗം ഉയരുന്നത് നമ്മൾ കണ്ടില്ലേ? ഓരോ മേഖലയിലും വികസിക്കുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടില്ലേ? അപ്പോൾ ഈ റോയിട്ടേഴ്സിൽ വന്നിട്ടുള്ള കണക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഏതൊരു സാധാരണക്കാരനും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ, നമ്മുടെ രാജ്യം അതിവേഗം ലോകത്തിൻ്റെ നെറുകയിലേക്ക് തന്നെയാണ് പോകുന്നത് എന്ന്. ഈ ഒരു വിഷയമൊക്കെ തന്നെ അടിസ്ഥാനമാക്കിക്കൊണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും പാർട്ടി നേതാക്കന്മാരും ഒക്കെ തന്നെ നിരന്തരം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പച്ച വർഗീയത പറഞ്ഞുകൊണ്ട്, മതത്തിനെതിരാണ് എന്നുള്ള കള്ളം പറഞ്ഞുകൊണ്ട്, പല മതങ്ങൾക്കും എതിരാണ് എന്നുള്ള കള്ളപ്രചരണം നടത്തിക്കൊണ്ട് അദ്ദേഹത്തിനെ മാറ്റി നിർത്താൻ പല സമയങ്ങളിലും നമ്മുടെ കേരളത്തിൽ നിരന്തരം നടക്കാറുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് സഹിതമുള്ള ഉത്തരമെന്ന് പറയുന്നത് ഈ പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ തന്നെയാണ്. വികസനത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് മുട്ടാൻ പോലും സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവിലാണ് കേരളത്തിലുള്ള സകല നേതാക്കളും എല്ലാ കഥകൾ പറഞ്ഞിട്ട് ജനങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ തന്നെ കേരളത്തിൽ വളർന്നു വരുന്ന പുതിയ തലമുറ വളരെ കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള വാർത്തകൾ കണ്ടുകൊണ്ട് തിരിച്ചറിയുമെന്നുള്ള യാഥാർത്ഥ്യം കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും പാർട്ടിക്കാരും മനസ്സിലാക്കിക്കോളൂ.